Guys, respectfully, okay, respectfully, എനിക്ക് പേഴ്സണലി ഇന്റർ മിയാമിയോടോ മെസ്സിനോടോ ഒരു തരത്തിലുള്ള ദേഷ്യമോ വിദ്വേഷമോ അങ്ങനെ ഒരു മാങ്ങില്ല. നിങ്ങൾ എന്നെ ലോജിക്കലി ഒന്ന് ചിന്തിക്ക്. I am a grown ass man. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അത്രയും ഇഷ്ടപ്പെടുന്ന സ്പോർട്സിലെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുന്ന ഒരാളെ ഹെയ്റ്റ് ചെയ്ത് അങ്ങനെ നടന്നിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. ഓക്കെ, ബട്ട് കഴിഞ്ഞ വീഡിയോന്റെ താഴെ കുറച്ചാളുകളെ ഞാൻ കണ്ടു. ഓക്കെ, ഇവർക്കാരോ മാസക്കൂലി കൊടുക്കണ പോലെയാണ് കമൻസിൽ കിടന്ന് മെഴുകിയത്. ആ കുറച്ചാൾക്കാരോട് മാത്രം hold that. Leagues Cup final, Seattle Sounders versus Inter Miami, and 3-0-ന് Inter Miami തോറ്റു. സ്കോർ ബോർഡ് 3-0 ആണെങ്കിലും ഇന്റർ മിയാമിയെ സംബന്ധിച്ച് മാച്ചിന്റെ ഒരു 70th minute വരെയൊക്കെ ഒരു കംബാക്ക് നടത്താനുള്ള തരത്തിലുള്ള ചാൻസസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർക്കത് യൂസ് ചെയ്യാൻ കഴിഞ്ഞില്ല. ബട്ട് 80-ാം മിനിറ്റ് ശേഷം ഒരു പെനാൾട്ടി അടക്കം 2 ഗോൾസ് സിയാറ്റിൽ സ്കോർ ചെയ്തു. അതോടെ സെക്കൻഡ് ലീഗ്സ് കപ്പ് എന്നുള്ള ഇന്റർ മിയാമിയുടെ ഡ്രീമിനൊരു എൻഡായി. ആക്ച്വലി ഒരു കാര്യം പറയാൻ വിട്ടിട്ടോ, ഞാൻ ഈ ഒരു മാച്ച് കണ്ടിട്ടില്ല. ഞാൻ ആക്ച്വലി ആ സമയത്ത് ഫുട്ബോൾ കളിക്കേനു. അതുകൊണ്ട് തന്നെ ഹൈലൈറ്റ്സ് പ്ലസ് സോഷ്യൽ മീഡിയ വെച്ചിട്ടൊക്കെയുള്ള ചില കാര്യങ്ങളാണ് പറയുന്നത്. കാരണം കുറച്ച് ആൾക്കാർക്ക് ആ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടേനു, ഞാൻ കണ്ട മാച്ചുകളെ പറ്റിയിട്ട് മാത്രമേ വീഡിയോ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഒരു ഒപ്പീനിയൻ. I mean, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒപ്പീനിയനൊക്കെ ഉണ്ടാവും. ബട്ട് ഈ ഒരു കേസിൽ your opinion is just wrong. Just imagine, match കഴിഞ്ഞു, തോറ്റതിൻ്റെ ഫ്രസ്ട്രേഷനിലാണോ എന്നൊന്നും അറിയില്ല, സുവാരസ് ഒപ്പണൻ ടീമിലെ സ്റ്റാഫിൻ്റെ നേരെ തുപ്പി. അത് കണ്ടതിന് ശേഷം അത് തെറ്റാണ്, സുവാരസിന് സസ്പെൻഷൻ കൊടുക്കണമെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു ഇൻസിഡന്റ് ലൈവായിട്ട് തന്നെ കാണണം എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും നടപടിയാവണ കേസല്ല. മാച്ച് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു അടിയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആൻഡ് അഗെയിൻ, ഇത് സുവാരസിന്റെ മാച്ചിലെ പെർഫോമൻസിനെ പറ്റിയിട്ടല്ല പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ചാൻസസ് ഒക്കെ സുവാരസ് ആയിരുന്നു ക്രിയേറ്റ് ചെയ്തത്. ബട്ട് ഈ ഒരു ഇൻസിഡന്റ് ആൾക്ക് ഓൾറെഡി ഫുട്ബോൾ ഫാൻസിനിടയിൽ ഒരു ബ്ലാക്ക് മാർക്ക് ഉള്ളതാ, അതിലേക്ക് ആഡ് ചെയ്യാൻ പുതിയൊരു സംഭവം കൂടെ. ലാ ലീഗയിൽ ബാഴ്സലോണ ഡ്രോ പോയിന്റ്സ്, റയോ വയോക്കാനെതിരെ മാച്ച് 1-1 എൻഡ് ചെയ്തത്. And another controversial moment, VAR ഇല്ലാതെ ആയിരുന്നത്രേ ഈ ഒരു മാച്ച് നടന്നത്. വാർ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് തന്നെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു കോൾ റെഫറിക്ക് പെനാൾട്ടിയുടെ കേസിൽ നടത്തേണ്ടി വന്നു. ആൻഡ് ആ ഒരു പെനാൾട്ടിയാണ് ഇപ്പോൾ ഫുട്ബോൾ വേൾഡിൽ ചർച്ചയാവുന്നത്. വാർ ഉണ്ടെങ്കിൽ റെഫറി ആ ഒരു പെനാൾട്ടി ഡിസിഷൻ മൊത്തത്തിൽ റിവേഴ്സ് ചെയ്യുന്നുള്ള ഒരു ഒപ്പീനിയൻ ഒന്നും എനിക്കില്ല. ബട്ട് ഈ ഒരു ഇൻസിഡന്റിൽ എൻ്റെ ഹമ്പിൾ ഒപ്പീനിയൻ, ഓക്കെ, ഞാൻ മാച്ച് ഫുള്ള് ലൈവായി കണ്ടിട്ടില്ല കേട്ടോ, എന്നാലും ഒരു ഹമ്പിൾ ഒപ്പീനിയൻ, യമാലാണ് ആ ഒരു കോണ്ടാക്ട് ഒരു തരത്തിൽ ഇനീഷ്യേറ്റ് ചെയ്തത് എന്ന് മാത്രമല്ല, ആ ഡിഫൻഡറിനെ സംബന്ധിച്ച് ആൾക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയൂല. സോ ഒരു 50-50 കോൾ മേ ബി എക്സ്പെക്ട് ചെയ്യാമായിരുന്നു. എനിക്കറിയാം കുറെ ഫുട്ബോൾ എക്സ്പേർട്സ് നമ്മുടെ കമന്റ് സെക്ഷനിൽ ഉണ്ടാവും. അപ്പോൾ അവരുടെ ഒപ്പീനിയൻ എന്തായാലും കമന്റ് ചെയ്യുക. കളിച്ച 3 മാച്ചിൽ 3 ജയിച്ച് റയലാണ് കറന്റ്ലി ഒന്നാം സ്ഥാനത്തുള്ളത്.
Maybe end the season now. Premier League match day 3 കുറേയധികം ഇൻട്രസ്റ്റിംഗ് റിസൾട്ട്സ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ റെലഗേറ്റ് ആവുമെന്ന് പറഞ്ഞ വെസ്റ്റ് ഹാം നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ 3-0 തോൽപ്പിക്കണോ. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഒരു മാച്ച് ജയിക്കണു, അവർ ബേൺലിനെ 3-2 തോൽപ്പിച്ചു. ഞാൻ പൊക്കിയടിച്ച മാഞ്ചസ്റ്റർ സിറ്റി തുടർച്ചയായിട്ട് രണ്ടാമത്തെ ഒരു മാച്ച് കൂടെ തോറ്റിരിക്കുകയാണ്, ബ്രൈറ്റണെതിരെ 2-1. ആൻഡ് ലാസ്റ്റ് മാച്ച് ഡേയിൽ സിറ്റിനെ തോൽപ്പിച്ച ടോട്ടനം ഇത്തവണ ബോൺമൂത്തിനെതിരെ ഒരു ഗോളിന് തോറ്റിരിക്കുക. ഞാൻ ആരെ പറ്റി നല്ലത് പറയാൻ പാടില്ല എന്നാണ് ഇപ്പൊ എനിക്ക് മനസ്സിലായി വരുന്നത് ഏകദേശം. ലിവർപൂൾ വേഴ്സസ് ആഴ്സണൽ, നമ്മളൊരു ബ്ലോക്ക് ബസ്റ്റർ എന്റർടൈനിങ് മാച്ച് പ്രതീക്ഷിച്ചപ്പോൾ രണ്ട് ടീമും മെയിനായിട്ട് ഡിഫെൻഡിങ്ങിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത് തോന്നണു. I mean, അവരത്രക്കും ഓർഗനൈസ് ആയതുകൊണ്ട് തന്നെ അറ്റാക്കേഴ്സിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. കുറേയധികം കോർണേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് ഡൊമിനിക് സൊബസ്ലായി ആ ഒരു ഫ്രീ കിക്ക്, ആ ഒരു ഒറ്റ ഫ്രീ കിക്കിന്റെ ബലത്തിൽ ലിവർപൂൾ 1-0 അവരെ തോൽപ്പിച്ചു. എന്താണെന്നറിയില്ല, ഫസ്റ്റ് മാച്ച് ഡേയിൽ സിറ്റി തന്ന ആ ഒരു ടൈപ്പ് ഓഫ് വൈബൊന്നും ഒരു ബിഗ് ടീമും തരുന്നില്ല. ആ ഒരു കുളിരങ്ങോട്ട് കിട്ടുന്നില്ല. സി, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ലോജിക്ക് ചിലപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്കെങ്കിലും കത്തിയിട്ടുണ്ടാവും. ഈ പറഞ്ഞ ലീഗ് മാച്ചുകളൊക്കെ ഏകദേശം എല്ലാം സെയിം ടൈമിലാണ്. എല്ലാം കൂടെ ഒപ്പിരുന്ന് ലൈവ് കാണാനൊക്കെ പറ്റുമോ? ഇല്ലല്ലോ. ആകെയുള്ള 24 മണിക്കൂറിൽ 10 മണിക്കൂർ ഫുട്ബോൾ കണ്ടിരിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. മാച്ചൊക്കെ ഫുള്ള് ലൈവ് ഇരുന്ന് കണ്ടാലേ ഇങ്ങനത്തെ ഒപ്പീനിയൻ പറയാൻ പാടൂ എന്നുള്ള ആ ഒരു ഒപ്പീനിയൻ, ആ comment, that shit piss me off. ഇതിൽ തന്നെ പല മാച്ചസും ഞാൻ ഒരു പരിധി വരെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ കുറേ അതിനെപ്പറ്റി പറയാൻ എനിക്ക് താല്പര്യമില്ല. അതല്ല എൻ്റെ ഒരു വൈബ്. എനിവേ, വേറെയും കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ലൈക്ക് ജാവോ നെവസിൻ്റെ ഒരു കിഡിലൻ ഹാട്രിക്, 7 മിനിറ്റിനുള്ളിൽ 2 overhead kick goals plus hat-trick തികക്കാൻ വേണ്ടിയിട്ട് ബോക്സിന് പുറത്തുനിന്നുള്ള ഒരു കിഡിലൻ ഷോട്ട്. ഞാനൊക്കെ കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഹാട്രിക്സിൽ ഒന്ന് എന്ന് പറയാം. ട്രാൻസ്ഫർ മാർക്കറ്റിലും കുറച്ച് ഫൈനൽ മൂവ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസാക്കിന്റെ നിരാഹാര സമരമൊക്കെ ഫൈനലി സക്സസ്ഫുൾ ആയിട്ടുണ്ട്. നിക് വോൾട്ട്മാഡിനെ ന്യൂകാസിൽ സൈൻ ചെയ്തുകൊണ്ട് തന്നെ ഇനി ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട് ആളോട്. ഒനാണനെ കൊണ്ട് സഹിക്കെട്ട മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അവസാനം അവരെ ഏറ്റവും അധികം ഊക്കിയിട്ടുള്ള ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസിനെ സൈൻ ചെയ്യാനുള്ള ഒരു തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട് അത്രേ. The downfall is real. Yeah, അത്ര കൊള്ളൂ. ബൈ.